കേരളത്തിലെ ഉദ്യോഗാർത്ഥികളെ, നിങ്ങളൊരു മികച്ച സർക്കാർ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുകയാണോ? എങ്കിലിതാ ഒരു സുവർണാവസരം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ സർവകലാശാലകളിൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് പുതിയ വിജ്ഞാപനം പുറത്തിറക്കി. തസ്തികയുടെ പേര് അസിസ്റ്റന്റ്. വകുപ്പ് കേരളത്തിലെ വിവിധ സർവകലാശാലകൾ. ഈ വിജ്ഞാപനത്തിന്റെ കാറ്റഗറി നമ്പർ 454/2025ആണ്. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി 2025 ഡിസംബർ 31 അർദ്ധരാത്രി 12 മണിവരെയാണ്. സമയം കളയാതെ ഉടൻ അപേക്ഷിച്ചു തുടങ്ങുക. യോഗ്യതയും ശമ്പളവും. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രധാന യോഗ്യത ഏതെങ്കിലും അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഒരു ബിരുദം അല്ലെങ്കിൽ അതിന് തത്തുല്യമായ യോഗ്യതയാണ്. ഇനി ശമ്പളം. ഈ തസ്തികയുടെ ശമ്പള സ്കെയിൽ 39,300 രൂപ മുതൽ 83,000 രൂപ വരെയാണ്. ഇതൊരു മികച്ച ശമ്പള സ്കെയിലാണ്. പ്രായപരിധിയും സംവരണവും. പ്രായപരിധി 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം. അതായത് 1989 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവർക്ക് ഈ രണ്ട് തീയതികളും ഉൾപ്പെടെ അപേക്ഷിക്കാം. എക്സ് SC, ST, OBC വിഭാഗക്കാർക്ക് സാധാരണ ലഭിക്കുന്ന പ്രായപരിധി ഇളവുകൾ ഉണ്ടായിരിക്കും. റിപ്പോർട്ട് ചെയ്യുന്ന മൊത്തം ഒഴിവുകളിൽ 4% ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട വിധം. അപേക്ഷിക്കേണ്ട വിധം വളരെ ലളിതമാണ്. കെപിഎസ്സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ keralapsc.gov.in-ലേക്കുള്ള ലിങ്ക് വഴി വൺ ടൈം രജിസ്ട്രേഷൻ OTR ചെയ്തവർക്ക് അവരുടെ പ്രൊഫൈൽ വഴി അപേക്ഷിക്കാം. അപേക്ഷിക്കുന്നതിന് ഫീസ് നൽകേണ്ടതില്ല. ശ്രദ്ധിക്കുക, എഴുത്തുപരീക്ഷ നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ വഴി കൺഫർമേഷൻ സമർപ്പിക്കണം. നിശ്ചിത സമയപരിധിക്കുള്ളിൽ കൺഫർമേഷൻ നൽകാത്തവരുടെ അപേക്ഷകൾ പൂർണ്ണമായും നിരസിക്കപ്പെടും. നിയമനവും റാങ്ക് ലിസ്റ്റും. ഇതൊരു പൊതുവിജ്ഞാപനമാണ്. കേരളത്തിലെ വിവിധ സർവകലാശാലകളിലെ ഒഴിവുകൾക്കായി ഒറ്റ റാങ്ക് ലിസ്റ്റ് ആയിരിക്കും പ്രസിദ്ധീകരിക്കുക. നിങ്ങൾക്ക് ലഭിക്കുന്ന റാങ്ക് അനുസരിച്ച് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ക്രമത്തിൽ വിവിധ യൂണിവേഴ്സിറ്റികളിലേക്ക് നിയമന ഉപദേശം നൽകും. ഒരു യൂണിവേഴ്സിറ്റിയിൽ നിയമനം ലഭിച്ചു കഴിഞ്ഞാൽ മറ്റൊരു യൂണിവേഴ്സിറ്റിയിൽ പരിഗണിക്കപ്പെടാനുള്ള അവകാശം അവിടെ അവസാനിക്കും. റാങ്ക് ലിസ്റ്റ് കുറഞ്ഞത് ഒരു വർഷത്തേക്കും പരമാവധി 3 വർഷത്തേക്കും പ്രാബല്യത്തിലുണ്ടായിരിക്കും. ഇതൊരു മികച്ച അവസരമാണ്. വിശദാംശങ്ങൾ കൃത്യമായി വായിച്ച് അവസാന തീയതിക്ക് മുൻപ് അപേക്ഷ സമർപ്പിക്കുക. ഇത്തരം കൂടുതൽ PSC വിജ്ഞാപന വിവരങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നന്ദി.